വയനാട് ചൂരൽമലയിൽ ഉരുൾ പൊട്ടിയത് നേരെ നമ്മളെ ചാലിയാർക്കാണല്ലോ വന്നത്. അപ്പോൾ ചാലിയാറിൻ്റെ അവസ്ഥ കാണാൻ വേണ്ടി, ചാലിയാർ പുഴേൻ്റെ അവസ്ഥ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയത്. അപ്പോൾ മൈത്ര പാലത്തുമ്മ എന്നുള്ളൊരവസ്ഥയാണിത്. നമ്മൾ അരീക്കോട് മൈത്ര പാലത്തുമ്മലാണ് കേട്ടുള്ളത്. ഇവിടെ തടിച്ചു കൂടിയ ജനങ്ങൾക്കൊരു കയ്യും കണക്കില്ല. പിന്നെ വെള്ളം വരുന്ന കണ്ടാൽ അന്തം വിട്ടു.
എന്താല്ലേ കളറ്.
അത്രയും ചളിയായി കുത്തി ഒലിച്ചാണ് വരുന്നത്. അതിൻ്റെ ഇടയിലൂടെ ഒരു സേഫ്റ്റി ഇല്ലാതെ നാലാൾ ഇതാ തോണിയിൽ പോകണം. ഇവരെവിടെ എത്തുന്നാവോ? എന്തൊക്കെയോ സാധനങ്ങൾ കുത്തിയൊലിച്ച് വരുന്നുണ്ട്, ഇതിൽ ഒലിച്ചു പോകുന്നുണ്ട്. അന്നത്തെ ചാലിയാറിൻ്റെ അവസ്ഥ, ചാലിയാർ പുഴേൻ്റെ അവസ്ഥ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്നുള്ളവർക്ക് അപ്ലോഡാക്കിയതാണ് കേട്ടോ. എപ്പോഴും കാണാൻ കഴിയില്ലല്ലോ ഈ ഒരു കാഴ്ച. അപ്പോൾ ദേ ഇനി മൈത്ര പാലത്തിൻ്റെ ഒരു വ്യൂ വരുന്നുണ്ട്.
വടച്ചറ ആള് നോക്കിയാ.
ഇതാണ് മൈത്ര പാലത്തിൻ്റെ അവസ്ഥ, അന്നത്തെ അവസ്ഥ കേട്ടോ. വണ്ടിയും ആളും ഒരു
പോലീസുകാരൊക്കെ ആയി.
ഒരു പോയി ചാടിച്ചാൻ പോയി.
രക്ഷയില്ല.
അതിൽ നടന്നതാണ്.
ആരാ?
പിന്നെ ഏ പോലീസുകാർ കുടുങ്ങിയോ?
ഓര് ഒരു ഭാഗത്ത് കൂടെ ആട്ടുമ്പോ ഒരു ഭാഗത്ത് കൂടെ വരുന്നുണ്ടാവും. പോകാൻ പറ്റൂല ആൾക്കാരൊക്കെ. അവൻ ഇവിടുന്ന് കാട്ടുമ്പോ അല്ല ഇപ്പുറത്തൂടെ വരും. കാണില്ല.
<laughs>